അപ്പോൾ അങ്ങനെ ചെന്നൈ ട്രെയിനിൽ ഇങ്ങനെ കയറി യാത്ര ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയ ചെറിയ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ വീഡിയോ എടുത്തിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ യാത്രേൻ്റെ ഇടയിൽ കുറേ കച്ചവടക്കാരെ കണ്ടു. അതിൻ്റെ ഇടയിൽ നമുക്ക് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ട ഒരു കച്ചവടക്കാരാണ് ഈ അമ്മയും അതേപോലെ ഈ അച്ഛനും. അവർ ചെയ്യുന്നത് പറഞ്ഞാൽ യാചനയല്ല ഒരിക്കലും ചെയ്യുന്നത്. അവർ കടയിലെ കച്ചവടം മാത്രമാണ് ഈ അച്ഛനും അമ്മയും ചെയ്യുന്നത്. അവരെ തൊഴിൽ എന്ന് പറയുന്നത് അതാണ്, അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത്. അത് വലിയൊരു പാടായിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ രാത്രി സന്ധ്യാസമയമായി തുടങ്ങിയ യാത്ര ഏകദേശം ചെന്നൈയിൽ എത്തി തുടങ്ങി. അതിനുശേഷം ചെന്നൈയിൽ എത്തുന്നതിൻ്റെ മുന്നൊരു സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടാണ് പിന്നെ നമ്മൾ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് യാത്ര ആക്കിയത്. ആ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ആണ് അവസാനം ട്രെയിൻ വന്ന് എൻഡ് ആവുന്നത്. അത് തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ അതിന് ഞങ്ങൾ എന്ത് ചെയ്യും, ലോക്കൽ ട്രെയിനിന് ഇലക്ട്രിക് ട്രെയിനിന് കയറിയിട്ടാണ് യാത്ര ചെയ്തത്. 5 രൂപയാണ് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാനും പാർട്ട്ണറും പാടെ എന്ത് ചെയ്തു, ആ ലോക്കൽ ട്രെയിനിൽ കയറി അങ്ങനെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നിന്നു. അതിൻ്റെ ഇതാണ് ആ ലോക്കൽ ഏരിയയിൽ എല്ലായിടത്തും ലോക്കൽ ട്രെയിനുകൾ ഇഷ്ടംപോലെ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസകരമായിട്ടുള്ളത്. അങ്ങനെ ഞാൻ 23 വർഷം കഴിഞ്ഞിട്ട് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഞാൻ എത്താണ്. ശരിക്കും പറയുകയാണെങ്കിൽ എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടുള്ള ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ ഞങ്ങൾ ആ ഒരു കഥകളൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പോയി. പിന്നീട് എന്താണ്, ഭക്ഷണം കഴിക്കുക എന്നുള്ള വിശപ്പ് ഭയങ്കരമായിട്ട് വന്നപ്പോൾ എന്ത് ചെയ്യും, ഭക്ഷണം കഴിക്കുക എന്നുള്ളൊരു തീരുമാനമായി. അപ്പോൾ ആ സമയത്താണ് നമ്മൾ പുറത്ത് സെൻട്രൽ റെയിൽവേ സ്റ്റേഷനെ ചാരിയിട്ട്, പഴയ റെയിൽവേ സ്റ്റേഷനെ ചാരിയിട്ട് നമ്മൾ കണ്ടത് എന്താണ്, നമ്മൾ ഒരു ബോഗി, റെയിൽവേ ട്രെയിനിൻ്റെ ബോഗി കൊണ്ട് ഹോട്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ ബാക്കി ഭാഗങ്ങൾ എന്താണ്, പുറത്ത് സൗകര്യം ടേബിളൊക്കെ വിരിച്ചിട്ട് ആളുകൾക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. ഇതാണ് പഴയ റെയിൽവേ സ്റ്റേഷൻ. പണ്ട് 23 വർഷങ്ങൾക്ക് മുന്നേ ഞാൻ വന്നിട്ടുള്ള റെയിൽവേ സ്റ്റേഷൻ. ഇത് അതിൻ്റെ കുറച്ച് അപ്പുറത്താണ് ഇറങ്ങി നടന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു ഹോട്ടൽ കണ്ടല്ലോ, ആ ഹോട്ടൽ. അപ്പോൾ പിന്നീട് ഞാൻ പോകാൻ നിൽക്കുന്നത് പറഞ്ഞാൽ മെട്രോയിൽ കയറാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ എൻഡായിട്ടുള്ള സ്ഥലം. ഒന്നും മറക്കാൻ പറ്റാത്ത ആ പഴയ ഓർമ്മകളൊക്കെ എനിക്ക് ഓർക്കാൻ പറ്റി, വലിയൊരു രസകരമായിട്ടുള്ള. പക്ഷേ ഇപ്പം ഞാൻ വന്നതെന്ന് പറഞ്ഞാൽ ഈ ഹോട്ടൽ മസാല ദോശയും വടയൊക്കെ തമിഴ്നാട്ടിൽ വന്ന, ഓരോ നാട്ടിൽ വന്നാൽ ആ നാടിൻ്റെ പ്രത്യേക ഭക്ഷണങ്ങളുണ്ട്, അത് കഴിക്കുക എന്നുള്ളതാണ്. ഞാനും എൻ്റെ പാർട്ട്ണറും കൂടി അങ്ങനെ കഴിച്ച് പുറത്തോട്ടിറങ്ങി മെട്രോയിലേക്ക് പോകാൻ നിന്നു. മെട്രോയിലേക്ക് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയർപോർട്ടിലേക്കാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഞാൻ പറഞ്ഞുതരാം. പിന്നെ ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, ചെന്നൈ സെൻട്രൽ, ചെന്നൈയിലെ മാറ്റങ്ങൾ, വികസനങ്ങൾ എടുത്തു പറയേണ്ട വലിയൊരു കാര്യമാണ്. എല്ലാ സൗകര്യങ്ങളും റെയിൽവേ സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് മെട്രോക്കുള്ള സൗകര്യം, ബസ് സൗകര്യങ്ങൾ, ടാക്സി, എല്ലാത്തിനുള്ള സൗകര്യങ്ങളും ആളുകൾക്ക് ഇതാകും. അതേപോലെ പാർക്കിങ്ങിന് സൈക്കിൾ മുതലുള്ള എല്ലാ വാഹനങ്ങളും പാർക്ക് ചെയ്യാനുള്ള സംവിധാനം എല്ലാം വ്യക്തമായിട്ടുള്ള പ്ലാനോടൊക്കെയുള്ള അടിപൊളി സിസ്റ്റം ആണ് ഇതിൽ നടത്തിയിട്ടുള്ളത്. ഇത് നമ്മുടെ കേരളത്തിൽ കൊണ്ടുവന്നാൽ, ഇതേപോലെ കൊണ്ടുവന്നാൽ നല്ല അടിപൊളിയായിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ മെട്രോക്കുള്ള ടിക്കറ്റ് പാർട്ട്ണർ എടുത്ത് ഞങ്ങൾ ടിക്കറ്റ് എടുത്ത് മെട്രോൻ്റെ അകത്തേക്ക് കയറി എയർപോർട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ എന്താണ്, ഞങ്ങൾ ഗേറ്റ് തുറന്ന് അങ്ങനെ സ്കാൻ ചെയ്ത് പുറത്തോട്ട് പോയി. ബാക്കി വിശേഷങ്ങളൊക്കെ എന്താണ്, ഞാൻ എന്തായാലും വഴിയെ ഓരോ ഓരോ കാര്യങ്ങൾ പറയാം. അപ്പോൾ ഇതിൽ എനിക്ക് ചെറുപ്പക്കാരായിട്ടുള്ള എല്ലാ ആളുകളോടും എനിക്ക് പറയാനുള്ളത് എന്താണ്, പല അവസരങ്ങളും നമ്മളെ കയ്യിലുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ ഞാൻ എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ എയർപോർട്ടിൻ്റെ അകത്തേക്ക് പോവുകയാണ്. ഒരു മീറ്റ് ഒരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഈ ഞാൻ ഇപ്പോൾ ചെയ്യുന്ന കമ്പനീൻ്റെ ഭാഗമായിട്ട് ഫ്രീ ആയിട്ട് കമ്പനി ആ ഒരു പ്രോഗ്രാമിന് നമ്മളെ ക്ഷണിച്ചിട്ട് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പോവുകയാണ്. അപ്പോൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. എയർപോർട്ടിൽ നല്ല രസം എന്ന് പറഞ്ഞാൽ ഈ വലിയൊരു നിലവിളക്ക് തന്നെയാണ്. ഓക്കെ.